Hello guys, come back to new episode. അപ്പോൾ നമ്മളിന്ന് വന്നിരിക്കുന്നത് പുതിയൊരു വീഡിയോയും കാര്യങ്ങളായിട്ടാണ്. അപ്പോൾ നമ്മളിന്നൊരു കുട്ടി സൺഡേ ബ്ലോഗും കാര്യങ്ങളും തന്നെയായിട്ടാണ് വന്നിരിക്കുന്നത്. അപ്പോൾ നമ്മളിന്ന് പുഴയിലും കാര്യങ്ങളും കളിക്കാൻ വേണ്ടി പോവാണ് കേട്ടോ. അപ്പോൾ ഇതാ ഗൈസ് ഇതാണ് കേട്ടോ എൻ്റെ അനിയത്തി. അപ്പോൾ അവളെ കാണിച്ചു തരുന്നുണ്ട്, അവളാട്ടോ ക്യാമറാമാൻ. അപ്പോൾ ഗൈസ്, അപ്പോൾ നമ്മളിങ്ങനെ ഡ്രൈവ് ചെയ്ത് പൊയ്ക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഗൈസ്, ഇതാട്ടോ പാലം. അപ്പോൾ നമ്മൾ ഇതാട്ടോ പുഴ. അപ്പോൾ അതിൻ്റെ അപ്പുറത്ത് കാണുന്ന ഓപ്പോസിറ്റ് കാണുന്ന നിങ്ങൾ എന്തായാലും വെച്ചിട്ടുണ്ടെങ്കിൽ പഴയൊരു പാലം പൊട്ടിക്കിടക്കുകയാണ് കേട്ടോ. അപ്പോൾ നമ്മൾ അവിടെ നിന്ന് നേരെ പോവുകയാണ്. അപ്പോൾ ഗൈസ്, നമ്മൾ സ്ഥലത്ത് എത്തിയിട്ടും കാര്യങ്ങളുണ്ട്. അപ്പോൾ നമ്മൾ എവിടെയും പാർക്ക് ചെയ്യാൻ ഒറ്റ സ്ഥലം കിട്ടുന്നില്ല. അപ്പോൾ ഒരു ഇത് പൂരപ്പറമ്പിനുള്ളൊരു വഴി തന്നെ ഉണ്ട് കേട്ടോ. അപ്പോൾ ഗൈസ്, നമ്മൾ ട്രൈ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഗൈസ്, ഒരു പാർക്കിംഗ് സ്ഥലം കിട്ടിയിട്ടുണ്ട്. അപ്പോൾ നമ്മൾ പാർക്ക് ചെയ്യാണ്. അപ്പോൾ പാർക്ക് ചെയ്തുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ പാർക്കിങ് ചെയ്തു കഴിഞ്ഞു. അപ്പോൾ നമ്മൾ ഇപ്പോൾ ബീച്ച് ഇത് കേട്ടോ, പുഴ അപ്പുറത്താണ്ട് കുറച്ചും കൂടി വെള്ളമുണ്ട്. പക്ഷേ നമ്മൾ ഇതിവിടെ വന്നിട്ടിരിക്കുകയാണ്. അപ്പോൾ ഗൈസ്, അപ്പോൾ അവിടുന്ന് കുറേ നേരം കഴിഞ്ഞിട്ട് നമ്മൾ ടെൻഡർ കൊക്കയുടെ ലസ്സിയും കാര്യങ്ങളും കഴിക്കാൻ വന്നു. അച്ഛൻ ട്രൈ ചെയ്ത് നോക്കുന്നുണ്ട് കേട്ടോ. അച്ഛന് ഇഷ്ടപ്പെട്ടു എന്നാണ് പറയുന്നത്. ഈ ഒരു ഇഷ്ടപ്പെട്ടാൽ ലൈക്കും ഷെയറും സബ്സ്ക്രൈബും ചെയ്യാൻ മറക്കരുത് ഗൈസ്.